കേരളം മാറ്റത്തിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. ഈ ദുർഭരണം ഏറ്റവും അടിയന്തരമായി അവസാനിക്കണം എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് നമ്മുടെ നാട് കടന്നു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ആ ജനവികാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ ജനവികാരത്തെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നമ്മുടെ എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. ജനങ്ങൾ മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ഈ തൃത്താലയടക്കം ജനങ്ങൾ ശരിയായ ഒരു മാറ്റത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ പുറകിൽ നിന്ന് കുത്തുന്ന സമീപനം ആരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവരുത്. വ്യക്തികളല്ല പ്രധാനം, ഈ നാടിന്റെ ജനവികാരമാണ്. ഒരു തിരുത്തലിന് വേണ്ടി തൃത്താല തയ്യാറെടുത്തുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ആ അന്തരീക്ഷം ഇല്ലാതാവരുത്. ശരിയല്ലേ?
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.